ഈ ഒരു ബോട്ടിലിട്ട് കളിപ്പിക്കുന്നതെന്ന് പറയുന്നത് ഇവരുടെ പ്രേ ഡ്രൈവിനെയാണ് നമ്മൾ നല്ലോണം ഒന്ന് ബൂസ്റ്റ് ചെയ്ത് കൊടുക്കുന്നത്. ഇതിങ്ങനെ താഴെ കൂടെ ഇങ്ങനെ വലിച്ചഴിച്ചോണ്ട് പോകുമ്പോഴത്തേന് ഇവർ ഇതിനെ ചേസ് ചെയ്ത് പിടിക്കാനായിട്ട് ടെൻഡൻസി കാണും. ആദ്യമേ നമ്മൾ ജസ്റ്റ് അങ്ങ് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പിടിക്കത്തില്ല. ഇത് കണ്ടോ, വെയിറ്റ് ചെയ്ത് നിൽക്കും. നമ്മളൊന്ന് മൂവ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇതിന്റെ പുറകെ ഇവർ വരും. പാ, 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 പാ. കണ്ടാ പിടിക്കും. പിടിച്ചോ. ഇത് ചെയ്യുന്ന സമയത്തെ ചിലര് പറയാറുണ്ട് ബോട്ടിലിട്ട് കൊടുത്തു കഴിഞ്ഞാലും കാലിൽ കയറി കടിക്കുമെന്നുള്ളത്. എന്തുകൊണ്ടായിരിക്കും ഇവർ ഈ സാധനത്തെ പിടിക്കാനായിട്ട് പോകുന്നത്? ഇതിന്റെ മൂവ്മെന്റ് കാരണമാണ്. നമ്മൾ സാധാരണ ചിലർ കളിപ്പിക്കുന്ന സമയത്ത് നമ്മുടെ കാലും കൂടെ മൂവ് ചെയ്തിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും ഒക്കെ നടക്കും. അപ്പൊ രണ്ട് മൂവ്മെന്റ് ഉണ്ട്, ഒന്ന് നമ്മുടെ കാലിനും ഒന്ന് ബോട്ടിലിനും. ഇവർക്ക് ഏതാണോ ആദ്യം ഇവർ ട്രിഗർ ആവുന്ന മൂവ്മെന്റ് അതിനകത്ത് കയറി പിടിക്കും. അപ്പൊ അതിന് ഈസി ഒരു ടെക്നിക്ക് എന്ന് പറയുന്നത് ഈ ബോട്ടിൽ ഇതേപോലെ ഒരു കുപ്പി കെട്ടുക, ഇത് കയ്യിൽ ഇങ്ങനെ ചുറ്റി പിടിക്കുക, ബോട്ടിൽ താഴെ വയ്ക്കുക. അതിനുശേഷം ആദ്യം ബോട്ടിൽ അനക്കി തുടങ്ങണം കേട്ടാ. ബോട്ടിൽ അനക്കി തുടങ്ങുക, നമ്മുടെ കാലനക്കാതെ വെച്ചിട്ട് കേട്ടാ. അതിനുശേഷം ഇവർ ബോട്ടിൽ കടിച്ച് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടുകയൊക്കെ ചെയ്യാം. നമ്മളിത് സജസ്റ്റ് ചെയ്യുന്നത് ചെറിയ പപ്പീസിനാണ്, കൊച്ചു പപ്പീസിനാണ്. ഇവർക്ക് വേണമെന്നുണ്ടെങ്കിൽ കളിപ്പിക്കുക, ഏത് ഏജിൽ വേണമെങ്കിലും പറ്റുന്നതാണ്. നമുക്ക് വലിയതായിട്ട് എഫർട്ട് ഇടാതെ ഒരിടത്ത് നിന്ന് കളിപ്പിക്കാൻ പറ്റിയ ഒരു കളിയാണ്. എത്ര നേരം വേണേലും കളിച്ചോളൂ. ഇത് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് കളിപ്പിക്കാറുണ്ട്, എല്ലാ കളികളും നമ്മൾ നോക്കാറുണ്ട്. ഇത് കണ്ടോ, എനിക്ക് സീറോ മൂവ്മെന്റ് ആണ് ഇതിനകത്ത്. ഓക്കെ, ഇങ്ങനെ പിടിച്ചു കഴിയുന്ന സമയത്ത് നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനകത്ത് day drop good girl drop command easy ആയിട്ട് പഠിപ്പിക്കാനും ഒരു മാർഗമാണ് ഈ ബോട്ടിൽ പ്ലേ എന്ന് പറയുന്നത്. നല്ല വാശിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ കടിക്കുന്ന സമയത്ത് നമ്മൾ ചെറിയൊരു ട്രീറ്റ് കാണിച്ചിട്ട് ഡ്രോപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ട്രീറ്റിന് വേണ്ടിയിട്ട് വിടും. വിടുന്ന മൊമെന്റിൽ യെസ് എന്ന് പറഞ്ഞിട്ട് ട്രീറ്റ് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പതുക്കെ പതുക്കെ ഇവർ പഠിച്ചു വരും. എത്ര നേരം വേണേലും കളിപ്പിക്കാം കേട്ടാ. കളി ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആണ്. ഏത് പപ്പീസിന് ഏത് ഡോഗ്സിന് വേണമെന്നുണ്ടെങ്കിലും നമുക്ക് ചെയ്യാവുന്ന കാര്യമാണ്. നമ്മളിവിടെ ഓൺലൈൻ ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് ചിലർക്ക് ഇത് പറഞ്ഞു കൊടുക്കാറുണ്ട്. ഇത് കണ്ടോ, കടിച്ചു വലിക്കുന്നുണ്ട്. ഡേ ഡ്രോപ്പ് കണ്ടോ. വീണ്ടും നമ്മൾ ഇത് തന്നെ ട്രീറ്റ് ആയിട്ട് കൊടുക്കാം. എൻ്റെ വേറെ ബിസ്ക്കറ്റ് ഇല്ലാത്തതുകൊണ്ട്. യെസ്. മൂന്നാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇത് വെച്ചിട്ട് കളിക്കുമ്പോൾ സാധാരണ എല്ലാവരും ചെയ്യുന്ന എന്തുവാ, എന്നാ പിടിച്ചോ അങ്ങ് ഇട്ട് കൊടുക്കും. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇവർക്ക് ഇതിനകത്ത് ഇൻട്രസ്റ്റ് കുറയും. പ്രത്യേകിച്ചും ചെറിയ പപ്പീസിന്. അവർക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു അതായത് കണ്ടോ, ഇപ്പൊ അവർക്ക് വേണ്ട. ആ ഒരു കാര്യം ശ്രദ്ധിച്ചോ?
അതിന് പകരം നമ്മളിതിന് മൂവ്മെന്റ് ഇട്ട് കൊടുത്താൽ മാത്രമേ ഇതിനൊരു ജീവൻ വെപ്പിച്ച് കൊടുക്കണം നമ്മൾ. രണ്ടാമത്തെ കാര്യം, ഇത് ഇവർക്ക് പെട്ടെന്ന് കിട്ടുന്ന ഒരു സാധനമായിരിക്കരുത്. ചലഞ്ച് ചെയ്ത് ചലഞ്ച് ചെയ്ത് ചലഞ്ച് ചെയ്ത് അവർ മാക്സിമം എഫർട്ട് എടുത്ത് പിടിക്കുകയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനകത്ത് അവർക്ക് ഇൻട്രസ്റ്റ് വരും. അല്ലാന്നുണ്ടെങ്കിൽ എന്തുവാണ്, വെറുതെ അവിടെ ഡെഡ് ബോഡി പോലെ കിടക്കുന്ന ഒരു സാധനമാണ്. ഇത് തന്നെയാണ് മനുഷ്യന്റെ കാര്യത്തിലും പ്രശ്നം. നമ്മളിവര് നമ്മളെ കടിക്കാൻ വരും, കുഞ്ഞിലെ കുഞ്ഞിലെ കടിക്കാൻ വരുമ്പോൾ നമ്മൾ അതിനകത്ത് നിന്ന് എസ്കേപ്പ് ആവാൻ നോക്കി കഴിയുമ്പോഴാണ് നമ്മളൊരു ടോയ് ആയിട്ട് മാറുന്നതും ഇവരുടെ പപ്പി ബൈറ്റ് കൂടുന്നതും. അല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ തന്നെ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തന്നെ ഇൻട്രസ്റ്റ് വിട്ടിട്ട് അവരെ പൊയ്ക്കോളും. ഇവള് കിടന്നു, ഇപ്പൊ എന്താണ്ട് ഈ ബോട്ടിൽ എന്ന് പറയുന്നത് അവർക്ക് വേണ്ടാതെ കിടക്കുവാണ്. ഇതിനെ നമുക്ക് വീണ്ടും കളിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് മൂവ് ചെയ്ത് കൊടുത്താൽ മതി, എഴുന്നേറ്റ് വന്നോളും. ബടി വാ. അതായത് ഒരു ലൈഫ് ഇല്ല എന്ന് തോന്നുന്ന ഒരു സാധനത്തിന്റെ അടുത്ത് വലിയ ഇൻട്രസ്റ്റ് അവർക്ക് കാണത്തില്ല. പിന്നെ ചില പപ്പീസിന്റെ ടോയ്സ് കണ്ടിട്ടില്ലേ, കടിക്കുന്ന സമയത്ത് കീ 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 അങ്ങനെയുള്ള സൗണ്ട് ഉണ്ടാക്കുന്നത്, അതും അവർക്ക് ഇൻട്രസ്റ്റിംഗ് ആണ്. അതിനെക്കാട്ടിൽ ഏറ്റവും അവർക്ക് ഇൻട്രസ്റ്റ് എന്ന് പറയുന്നത് ഈ മൂവ്മെന്റ് തന്നെയാണ്. അതും നമ്മൾ മൂവ് ചെയ്യുമ്പോൾ ഇത് ഇവരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് മൂവ് ചെയ്യുമായിരിക്കണം, എന്നാൽ മാത്രമേ അവർക്ക് അതിനകത്തൊരു രസം വരത്തുള്ളൂ. കണ്ടില്ലേ, ഇപ്പൊ അവൾ കടിക്കാൻ വരുന്നു, ഞാൻ അവളുടെ ഇന്ന് ഇതിനെ മാറ്റാനാണ് നോക്കുന്നത്. അല്ല എന്നാ ഇട്ടോ കടിച്ചോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരിക്കലും ആ ഒരു പ്ലേ നടക്കത്തില്ല. കളിയുടെ ഇടയ്ക്ക് നമ്മൾ കുറച്ച് റൂൾസ് സെറ്റ് ചെയ്ത് കൊടുക്കണം. അതായത് ഭയങ്കരമായിട്ട് ഭയങ്കര വാശിയിൽ കടിച്ചുകൊണ്ടിരിക്കുന്നു, ആ സമയത്ത് നമ്മളൊന്ന് ഡ്രോപ്പ് പറയുന്നു, അവരെ ഒന്ന് മാറ്റിയിരുത്തുന്നു, വീണ്ടും അതിനുള്ള റിവാർഡായിട്ട് ഇട്ട് കൊടുക്കുന്നു. ഇത് കണ്ടിന്യൂസ് ചെയ്യുമ്പോൾ ഇവർ ഏത് ഡിസ്ട്രാക്റ്റഡ് മൂഡിൽ നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പറയുന്നത് അവർക്ക് ഒരു അനുസരിക്കാനായിട്ട് ടെൻഡൻസി വരും. ഏറ്റവും എനർജറ്റിക് ആയിട്ടുള്ള സമയത്ത് ഇത് ചെയ്യുമ്പോൾ തുടക്കത്തിലൊക്കെ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ഡോഗ് നമ്മുടെ കൺട്രോളിലോട്ട് നല്ലോണം വന്ന് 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 തുടങ്ങും. ഡോഗിനെ ട്രെയിൻ ചെയ്ത് തുടങ്ങുമ്പം അത് ഏത് ഓർഡറിൽ ചെയ്ത് തുടങ്ങണമെന്നൊക്കെ കുറെ പേര് ഇപ്പോഴും കമന്റ് ഇടുന്നുണ്ട്. സംഭവം വളരെ സിമ്പിളാണ്. സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ മാർക്കർ വേർഡ്സ് വെച്ചിട്ട് തന്നെയാണ്, യെസും ഗുഡും നോയും. അതൊന്ന് പഠിപ്പിച്ച് ഒന്ന് സെറ്റായി വരുന്ന ടൈം ആകുമ്പോഴത്തേനും നമ്മൾ ഇതേപോലുള്ള ഗെയിംസ് ഇട്ട് കൊടുക്കുക. ആ ഗെയിംസിന്റെ കൂട്ടത്തിൽ അവരെ ടയേർഡ് ആക്കുകയും ഈ മൂന്ന് വേർഡ്സ് ഇതിനകത്ത് കൊണ്ടുവരണം. അപ്പൊ ആ കൂട്ടത്തിൽ നമ്മൾ നോയും ഗുഡും ഒക്കെ പറയാം. അതായത് ഇതിന്റെ ഇടയ്ക്ക് ഇവർ വേറെ സാധനത്തിലൊക്കെ കടിക്കാൻ പോകാന്നുണ്ടെങ്കിൽ അവിടെ നോ പറഞ്ഞിട്ട് ഇതിൽ കടിക്കുമ്പോൾ ഗുഡ് പറയാം. പിന്നെ നമ്മൾ മൂന്നാമത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് ഈ യെസും ഗുഡും നോയും നമ്മൾ ആദ്യം കംപ്ലീറ്റ് ഫുഡിന്റെ ഒരു കൺട്രോളിലായിരിക്കും ചെയ്യുന്നതെന്ന് പറയുന്നത്. ഈ ഒരു കാര്യം ആ ഫുഡിൽ നിന്ന് മാറ്റിയിട്ട് നമ്മുടെ hand signal, body language, sound ഇതുമായിട്ടൊക്കെ കണക്ട് ചെയ്ത് കൊണ്ടുവരണം. ഫുഡിൽ നിന്ന് മാറ്റിയിട്ട് ഫുഡ് സെക്കൻഡറിയും ഹാൻഡ് സിഗ്നൽ പ്രൈമറി ആക്കിയിട്ട് കൊണ്ടുവരണം. അടുത്ത ഒരു സ്റ്റേജിലാണ് നമ്മൾ കമാൻഡ്സ് സിറ്റ്, ഡൗൺ അങ്ങനെയുള്ളതൊക്കെ പഠിപ്പിക്കുന്നത്. ഇതിലെല്ലാ കമാൻഡും ഒന്നും നിങ്ങൾ പഠിപ്പിക്കണ്ട. നിങ്ങൾക്ക് ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന എന്തൊക്കെയാണോ അത് മാത്രം, ഡെയിലി ലൈഫിൽ എന്തൊക്കെ യൂസ് ചെയ്യുന്നത് മാത്രം പഠിപ്പിച്ചാൽ മതി. ഇത് അതിനുശേഷം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ചെയ്യേണ്ട കുറച്ച് കമാൻഡ്സ് എന്ന് പറയുന്നത് ബാക്ക്, ലെവിറ്റ്. സാധാരണ ഒരു ട്രഡീഷണൽ ആയിട്ടുള്ള രീതിയിൽ അങ്ങനെ വലുതായിട്ട് പഠിപ്പിക്കാത്തതാണ്, എന്നാലും ആവശ്യം വരുന്ന ഇതൊക്കെയാണ്. എന്തെങ്കിലും വേസ്റ്റ് എടുക്കാൻ പോകുമ്പോഴൊക്കെ നമുക്ക് ലെവിറ്റ് യൂസ് ചെയ്യാം, ഡ്രോപ്പ് യൂസ് ചെയ്യാം. ഇപ്പൊ ഈ സാധനത്തിന് നമ്മൾ ഡ്രോപ്പാണ് പറയുന്നത്. കാരണം എന്താണ്, നമ്മൾ തിരിച്ചു കൊടുക്കും. ഇതിന് പകരം ഇവൻ പോയി കടിക്കുന്നത് ഒരു വേസ്റ്റിലോ പ്ലാസ്റ്റിക് കവറിലോ കാണുന്നുണ്ടെങ്കിൽ അവിടെ ലിവിറ്റ് പറയും. അപ്പോഴാണ് നമുക്കൊരു ക്ലാരിറ്റി വരുന്നത്. ഇതൊക്കെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കളിപ്പിക്കുന്ന സമയത്ത് നമ്മളിവിടെ വേസ്റ്റ് കവറുകളൊക്കെ ഇട്ടേക്കും തുടക്കത്തിൽ.
അപ്പോൾ അതിനകത്ത് ഇടയ്ക്ക് നോർമലി ഇവർ കടിക്കാൻ പോകും. അത് നമ്മൾ ഇന്റൻഷനലി ഇട്ട് കൊടുത്തേക്കുന്നതാണ്. ചെരുപ്പിട്ട് കൊടുക്കും, വേസ്റ്റ് കവറുകൾ ഇട്ട് കൊടുക്കും. അപ്പോൾ അതിൽ കടിക്കാൻ പോകുമ്പോൾ ലിവിറ്റ് പറയുകയും ഇതിനകത്തോട്ട് വരുമ്പോഴത്തേന് നമ്മൾ ഗുഡ് പറയുകയും ചെയ്യും. ഇടയ്ക്ക് ഇത് വെച്ചിട്ട് ഡ്രോപ്പ് ചെയ്യിപ്പിക്കും. അങ്ങനെയാണ് ഒരു ക്ലാരിറ്റി കൊണ്ടുവരുന്നത്. അല്ലാതെ ഒരു കാര്യം മാത്രം പഠിപ്പിച്ചിട്ട് പോയി കഴിഞ്ഞാൽ ഡോഗ്സിന് ക്ലാരിറ്റി ഉണ്ടാവത്തില്ല. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അടുത്ത വീഡിയോയിൽ കാണാം.